ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയറ്റിലെ കൊഴുപ്പ് നീക്കാൻ ശ്രമിക്കുന്നവർ തികച്ചും പ്രകൃതിദത്തമായ വഴികൾ പരീക്ഷിക്കുന്നതാകും ഏറെ നല്ലത്. ചെറുനാരങ്ങ ചില പ്രത്യേക രീതികളിൽ ഉപയോഗിക്കുന്നത് തടിയും വയറും കുറയ്ക്കാൻ ഏറെ നല്ലതാണ്. വെറും വയറ്റിലെ ചെറു ചൂട് നാരങ്ങ വെള്ളം വയർ കുറയ്ക്കാൻ ഏറെ സഹായകമായ ഒന്നാണ്. ആറു ചെറുനാരങ്ങയും ഏഴു ദിവസവും, അതായത് ഒരു ആഴ്ചയുമാണ് ഇതിനായി വേണ്ടത്. ആറു ചെറുനാരങ്ങയുടെ നീരാണ് ഈ പ്രത്യേക പാനീയത്തിനു വേണ്ടത്. ഇതിനൊപ്പം എട്ട് ഗ്ലാസ് വെള്ളം, അരക്കപ്പ് തേൻ, കർപ്പൂര തുളസിയുടെ ഒരു പിടി ഇല എന്നിവയും ഇതിനു വേണം. ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് തണുക്കാൻ വെക്കുക. പിന്നീട് ഇതിൽ പുതിനയില, നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചത് എന്നിവ ചേർത്തിളക്കണം. ഇത് രണ്ട് മിനിറ്റ് ചൂടാക്കണം. ഇളം ചൂടാകുമ്പോൾ തേൻ ഇളക്കി ചേർക്കുക. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. പിന്നീട് പുറത്തെടുത്തു വെക്കുക. തണുപ്പ് മാറിയ ശേഷം ഈ പാനീയം ഐസ് ക്യൂബ് ചേർത്ത് ദിവസവും മൂന്ന് തവണയായി കുറേശ്ശെ വീതം കുടിക്കാം. ഇത് ഏഴു ദിവസം, അതായത് ഒരാഴ്ച അടുപ്പിച്ചു കുടിക്കുക. ഈ പ്രത്യേക നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ കുടിക്കുന്ന ഒരാഴ്ചക്കാലം ഭക്ഷണത്തിന്റെ കാര്യത്തിലും ഡയറ്റ് വേണം. രാവിലെ ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കാവൂ. പലതരം പഴവർഗ്ഗങ്ങൾ മധുരം ചേർക്കാതെ കഴിക്കാം. ഉച്ചയ്ക്ക് മുട്ട പുഴുങ്ങിയതും പച്ചക്കറി സാലഡും കഴിക്കാം. അത്താഴത്തിന് ബദാം, ആരോഗ്യകരമായ സ്നാക്സ് എന്നിവയാകാം. ഇത് ഒരാഴ്ച അടുപ്പിച്ചു ചെയ്യുമ്പോൾ ഗുണം ലഭിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ പറയുന്ന കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിച്ചു നോക്കി ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ തീർച്ചയായും മറക്കരുത് സുഹൃത്തേ.